കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്കെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭാരത സർക്കാർ സംഘടിപ്പിക്കുന്ന വികസിത ഭാരത് സങ്കല്പ യാത്ര പെരിങ്ങരയിൽ സംഘടിപ്പിച്ചു. പെരിങ്ങര പഞ്ചായത്ത് ആരോഗ്യ standing committee chairman TV. Vishnu Namboothiri പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാനറ ബാങ്ക് മാനേജർ രമേശ്, ചന്ദ്രു എസ് കുമാർ, അശ്വതി രാമചന്ദ്രൻ, സനൽകുമാരി എന്നിവർ കേന്ദ്ര സർക്കാരിന്റെ വിവിധ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചു.
നമ്മുടെ ഗവൺമെൻറ് താഴേക്കിടയിലുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികൾ നമ്മളിവിടെ ആവിഷ്കരിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ആ പദ്ധതികൾ എത്തുന്നില്ല. അത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള വികസിത സങ്കല്പിത യാത്ര ഓരോ പഞ്ചായത്തുകളിലും നടത്തി ജനങ്ങളിൽ എത്തിക്കുക, ആ ഗുണഭോക്താക്കളെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതിയുടെ കൂട്ടത്തിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യമായ. ജനങ്ങൾക്ക് പലതും അറിയത്തില്ല, എന്തൊക്കെയാണ് സെൻട്രൽ ഗവൺമെൻറ് പദ്ധതികൾ നടപ്പാക്കിയതെന്ന്. BPL കുടുംബങ്ങൾക്ക് ഇലക്ട്രിസിറ്റി, പെരിങ്ങര പഞ്ചായത്തിൽ തന്നെ ജലജീവൻ മിഷൻ പ്രകാരം എല്ലാ വീടുകളിലും ജലം എത്തിക്കുക എന്നുള്ള ഉജ്ജ്വലമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ ഈ പെരിങ്ങര പഞ്ചായത്തിൽ തന്നെ നടന്നിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഒരു കാലത്ത് പദ്ധതി നടപ്പാക്കും, പക്ഷെ നമ്മുടെ താഴേക്കിടയിലുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ഒരു അവസരം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നതല്ല. ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് നമ്മുടെ നാട് ഭരിക്കുന്നത്. അതിൻ പ്രകാരം സാധാരണ ജനങ്ങളിലേക്ക് അതിൻ്റെ അർഹതപ്പെട്ടവർക്ക് വേണ്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യം. വീടുകളില്ലാത്തവർക്ക് ആവാസ് യോജന പ്രകാരം വീടുകൾ, പ്രധാനമന്ത്രിയുടെ പദ്ധതി പ്രകാരം വീടുകൾ എത്തുക. രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് ലോകരാഷ്ട്രങ്ങൾ പോലും നമ്മളെ അംഗീകരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് വന്നിരിക്കുന്നു. ഏതാണ്ട് 9 വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഇന്ന് ലോകരാഷ്ട്രങ്ങൾ പോലും നമ്മളെ അംഗീകരിക്കുന്നു. ലോകരാജ്യങ്ങൾ ഇന്ന് ഉറ്റുനോക്കുന്നത് ഭാരതത്തിലേക്കാണ്. ഇടയ്ക്ക് ചില അഗ്രചിത്രങ്ങൾ വന്നത് കാരണം നമ്മുടെ രാഷ്ട്രം താഴേക്ക് പോയ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയുണ്ടായി. പക്ഷേ ഇന്നത് മാറി വളരെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു നേട്ടം നമ്മൾ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജനങ്ങളെ വേണ്ട രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് എല്ലാ രംഗങ്ങളിലും നമുക്കറിയാം, ഒരു കാലത്ത് നമ്മൾ ലോൺ എടുക്കാൻ പോയാൽ നമുക്ക് ബാങ്കിൽ നിന്ന് എന്താണ് ഉണ്ടാകുന്നത്? രണ്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ വേണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടും പറമ്പും എല്ലാം ജാമ്യം കൊടുക്കണം. ഒരു വ്യവസായം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മൾ ബാങ്ക് മുഖേന മുദ്രാ ലോൺ ജനങ്ങൾക്ക് പ്രൊജക്റ്റും മറ്റുള്ള കാര്യങ്ങളും ബാങ്കുകൾ പറയുന്ന രേഖകളും ഹാജരാക്കിയാൽ ഉടൻ തന്നെ കൊടുക്കാനുള്ള ഒരു സിസ്റ്റം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നു.
ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ള ഇപ്പോഴത്തെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് നമ്മളുടെ ഏകദേശം 150-നടുത്തുള്ള ഒരു ലെവലിലാണ് റാങ്കിങ് നോക്കുമ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പം അതുകൂടി ഉയർന്നെങ്കിൽ മാത്രമേ ഒരു രാജ്യത്തെ വികസിത രാജ്യം എന്ന് പറയുവാനായിട്ട് അല്ലെങ്കിൽ വിളിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ തത്വം അല്ലെങ്കിൽ ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ ക്ഷേമ പദ്ധതികളാണ് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചിപ്പോൾ നടപ്പിലാക്കി വരുന്നത്. ആദ്യത്തെ ഒരു പദ്ധതി നമുക്ക് പൊതുജനത്തിന് അല്ലെങ്കിൽ സാധാരണക്കാരന് ഉപയോഗപ്പെടുന്ന രീതിയിൽ കൊണ്ടുവന്നത് 2014-15 കാലഘട്ടത്തിൽ ജൻധൻ യോജന എന്ന് പറയുന്ന ഒരു സ്കീമിലൂടെയാണ്. ജൻധൻ യോജനയിൽ വിവിധങ്ങളായ പദ്ധതികൾ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് ഏറ്റവും നമ്മളുടെ ഓർമ്മയിൽ നിൽക്കുന്നത് ജൻധൻ അക്കൗണ്ട് എന്ന് പറയുന്ന സ്കീമാണ്. സീറോ ബാലൻസ് അക്കൗണ്ട് എന്ന് നമ്മൾ ഓമന പേരിൽ വിളിക്കുന്ന അക്കൗണ്ട്. ആ കാലഘട്ടങ്ങളിൽ ബാങ്കുകളുടെ നിലവാരം അനുസരിച്ച് 500 മുതൽ 10,000 രൂപ വരെ മിനിമം ബാലൻസ് ഒരു ബാങ്കിൽ സൂക്ഷിച്ചിരുന്നെങ്കിൽ മാത്രമേ നമുക്കൊരു അക്കൗണ്ട് ബാങ്കിൽ തുടങ്ങുവാനായിട്ട് സാധിക്കുമായിരുന്നുള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു പൈസ പോലും ബാങ്കിൽ ബാലൻസ് സൂക്ഷിക്കേണ്ടതില്ലാതെ നമുക്കൊരു അക്കൗണ്ട് തുടങ്ങാനുള്ള സൗകര്യം ലഭ്യമാക്കി തന്നത് നമ്മുടെ പ്രധാനമന്ത്രി. അതിൽ തുടങ്ങി ഏറ്റവും അവസാനം ഇപ്പോൾ എത്തി നിൽക്കുന്ന പ്രധാനമന്ത്രി വിശ്വകർമ്മ യോജന എന്ന് പറയുന്ന സ്കീം വരെ വിവിധങ്ങളായിട്ടുള്ള നൂറുകണക്കിന് പദ്ധതികൾ, ഇതുവരെയും പങ്കാളികളായിട്ടില്ലാത്തവരെ അതിൽ ഭാഗഭാക്കുകളാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഈ ഒരു വികസിത ഭാരത സങ്കല്പ യാത്രയ്ക്ക് പിന്നിലുള്ളത്. നമ്മളുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള വിവിധ ഏജൻസികൾ ഇവിടെയുണ്ട്. അവർ വഴി നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കും.
പിന്നെ നമ്മളിവിടെ ഒരു ഹെൽത്ത് ചെക്കപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഷുഗർ, പ്രഷർ, ECG ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അത് ചെയ്യുവാനായിട്ട് സാധിക്കും.
കേന്ദ്ര സർക്കാരിൻ്റെ, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ജനക്ഷേമകരമായ പദ്ധതികൾ ഓരോ ഇന്ത്യക്കാരിലും സാധാരണക്കാരിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വികസന സങ്കല്പ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, 2014 തൊട്ടുള്ള ഇങ്ങോട്ടുള്ള 9 വർഷക്കാലം ഇന്ത്യയിലുണ്ടായ മാറ്റം എന്ത് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ തന്നെ നമുക്ക് പറയാം, ഒരു സ്ട്രക്ചറൽ ചേഞ്ച് ഈ രാജ്യത്താകമാനം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ പൗരന്മാരെ ആദ്യമായി വിശ്വാസത്തിലെടുത്തൊരു സർക്കാർ ഒരുപക്ഷെ 2014-ൽ അധികാരത്തിലേറിയ നരേന്ദ്രമോദിയുടെ സർക്കാരാണ്. ഞാൻ ആദ്യമായി ഒരു പ്രൊഫഷണൽ കോഴ്സിന് അപേക്ഷ കൊടുക്കുമ്പോൾ എൻ്റെ ആപ്ലിക്കേഷൻ ഒരു ദിവസം വൈകിയാണ് എത്തുന്നത്. അതിൻ്റെ പേരിൽ എനിക്ക് ഒരു വർഷത്തെ അഡ്മിഷൻ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഞാൻ ഒരു ദിവസം മുഴുവൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഓഫീസിൽ കാത്തുകെട്ടി നിന്നിട്ടുണ്ട്. എനിക്ക് അറ്റസ്റ്റ് ചെയ്ത് കിട്ടിയത് 3:30 മണിക്കാണ്. പ്രിയപ്പെട്ട സിറിയക് സാർ സൂചിപ്പിച്ചു, ജൻധൻ അക്കൗണ്ട് സീറോ ബാലൻസിൽ തുടങ്ങുമെന്ന് പറഞ്ഞു. ധാരാളം ആളുകൾ അക്കൗണ്ട് എടുത്തു, ഒരുപാട് ആളുകൾ എടുത്തു. കൂടുതലും സ്ത്രീകളായിരുന്നു. സാധാരണപ്പെട്ട അസംഘടിതരായി നിന്ന ആളുകളെ മുഴുവൻ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധിപ്പിക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതിയായിരുന്നു ജൻധൻ അക്കൗണ്ട് എന്ന് പറയുന്നത്. പിന്നീട് ഡിമോണറ്റൈസേഷൻ വന്നു, നോട്ട് നിരോധനം വന്നു. നോട്ട് നിരോധനത്തോടു കൂടി ഏതാണ്ട് കള്ളപ്പണത്തിന്റെ ഒരു ഫ്ലോ തന്നെ ഈ രാജ്യത്ത് ഇല്ലാതായി. അതിനുശേഷമാണ് ഡിജിറ്റൽ ഇന്ത്യ എന്നൊരു മഹത്തരമായ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. നമ്മളെ മുഴുവൻ ഒരു ഡിജിറ്റൽ ട്രാൻസാക്ഷൻ രംഗത്തേക്ക് മാറ്റിയെടുക്കുന്ന വിപ്ലവകരമായ ഒരു പദ്ധതി നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. അന്ന് ഞാൻ ഒരു വിമർശനാത്മകമായി തന്നെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയ ഇന്ത്യയുടെ മുൻ ധനകാര്യമന്ത്രി ചോദിച്ചത്, ഒരു സാധാരണക്കാരൻ 8 രൂപയ്ക്ക് തക്കാളി വാങ്ങിയിട്ട് ഈ പണം എങ്ങനെ കൊടുക്കും? അവിടെ ഇന്റർനെറ്റ് സംവിധാനമുണ്ടോ? അവിടെ ഒരു ഡിജിറ്റൽ ട്രാൻസാക്ഷനുള്ള എന്ത് സാഹചര്യമാണ് ഉള്ളത് എന്ന് ചോദിക്കുന്നിടത്തുനിന്ന് വഴിയരികിൽ ഗ്രാമ്പു വിൽക്കുന്ന, ഏലക്ക വിൽക്കുന്ന, മീൻ വിൽക്കുന്ന, തക്കാളി വിൽക്കുന്ന, എന്തിനേറെ പറയുന്നു നാരങ്ങ വെള്ളം വരെ വിൽക്കുന്ന, ലോട്ടറി വിൽക്കുന്ന സാധാരണപ്പെട്ട ചേട്ടന്മാർ വരെ ഇന്ന് ഒരു ക്വിക്ക് റെസ്പോൺസ് കോഡുമായി നടക്കുകയാണ്, QR കോഡുമായി നടക്കുകയാണ്. എന്താണ് ഡിജിറ്റൽ ഇന്ത്യ എന്ന ഒരു മഹത്തരമായ പദ്ധതി ഈ രാജ്യത്ത് തുടങ്ങുന്നത്. വിമർശിച്ചു എല്ലാവരും, ഒരുപാട് ആളുകൾ വിമർശിച്ചു. പക്ഷേ ആ വിമർശനങ്ങളെല്ലാം നമ്മൾ പ്രധാനമന്ത്രിയുടെയും ഒരു കരുത്തുറ്റ ഭരണകൂടത്തിൻ്റെയും ഇച്ഛാശക്തിയുടെ ഫലമായി നമ്മൾ ആ വെല്ലുവിളികളെയും വിമർശനങ്ങളെയും ഒരു അവസരമായി മാറ്റിയെടുത്തുകൊണ്ട് ലോകത്തിലെ ഏറ്റവും അധികം ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു രാഷ്ട്രമായി നമ്മൾ ഇന്ന് മാറിയിരിക്കുന്നു. സാധാരണപ്പെട്ട മനുഷ്യരെ ഉൾപ്പെടെ നമ്മൾ ബാങ്കിങ് സംവിധാനത്തിന്റെ ഭാഗമാക്കിയെടുത്തിരിക്കുന്നു. പിന്നീട് ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നിരവധിയായ പദ്ധതികൾ ഇവിടെ ഇരിക്കുന്നത് കൂടുതലും സ്ത്രീകളായതുകൊണ്ട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് രണ്ട് പദ്ധതികളെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. PM Matru Vandana Yojana നമുക്കൊക്കെ അറിയാം അല്ലേ? പലരും കേട്ടിട്ടുണ്ടാവും. അംഗനവാടികൾ വഴി ഗർഭിണികളായ സ്ത്രീകൾക്ക് പ്രസവത്തിന് ശേഷം കൊടുക്കുന്ന ആനുകൂല്യമാണ് PM Matru Vandana Yojana. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആദ്യത്തെ പ്രസവത്തിന് 5000 രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കും. അംഗനവാടികൾ വഴിയാണ് കൊടുക്കുന്നത്. ആദ്യം ഒരു 3000 രൂപയും പിന്നീട് ഒരു 2000 രൂപയും. രണ്ടാമത്തെ പെൺകുട്ടി, അത് പെൺകുട്ടിയാണെങ്കിൽ 6000 രൂപ കൂടി കിട്ടും. ആ 6000 രൂപ ഒറ്റ ഗഡുവായി കിട്ടും. ഇത് നമ്മുടെ നാട്ടിലൊരു വലിയ മാറ്റം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജനിച്ചു വീഴുന്ന കുട്ടികളുടെ ആരോഗ്യം ഉറപ്പുവരുത്താൻ വേണ്ടി, അവർക്ക് ആവശ്യമായ പോഷണങ്ങൾ എത്തിക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതിയാണ് PM Matru Vandana Yojana. പ്രിയപ്പെട്ടവരെ, ഈ സർക്കാർ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ മാറ്റം എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന രണ്ട് മേഖലകളുണ്ട്. അതിലൊന്ന് ആരോഗ്യ മേഖലയാണ്. 2018-ഓടുകൂടിയാണ് ദേശീയ ആരോഗ്യ നയം പ്രഖ്യാപിക്കുന്നത്. ആ ദേശീയ ആരോഗ്യ നയത്തിന്റെ ഭാഗമായി NRHM-നെ ഒന്ന് മാറ്റിയെടുത്തുകൊണ്ട് NHM എന്ന നിലയിലേക്ക് മാറ്റി. NHM-ഉം NUHM ഉണ്ട്. അർബൻ മേഖലയിലും നഗരമേഖലയിലും തിരിക്കുന്ന രണ്ട് പദ്ധതികളും അതിന് കൊടിയിടിച്ചുകൊണ്ട് NHM എന്നൊരു പദ്ധതി വന്നു. NHM പദ്ധതി വന്നതിന് ശേഷമാണ് നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്ന ഏറ്റവും മഹത്തരമായ പദ്ധതി ആയുഷ്മാൻ ഭാരത്. എന്താണ് ആയുഷ്മാൻ ഭാരത്? പലർക്കും അറിയാം ആയുഷ്മാൻ ഭാരത് എന്താണ്. ലോകത്തിലെ ഏറ്റവും വലിയൊരു പദ്ധതി, എല്ലാവർക്കും സൗജന്യ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്ന, സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയൊരു പദ്ധതി ഉണ്ടായിരുന്നത് ഒബാമ കെയർ എന്ന അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ഒബാമ പ്രഖ്യാപിച്ച ഒബാമ കെയർ ആയിരുന്നു. അതിലെ ഒരാൾക്ക് ഒരു കുടുംബത്തിന് കിട്ടുന്ന ആരോഗ്യ പരിരക്ഷ അല്ലെങ്കിൽ ചികിത്സാ സഹായം എന്ന് പറയുന്നത് പരമാവധി 4 ലക്ഷം രൂപയാണ്. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജാണ് പ്രഖ്യാപിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ചികിത്സാ സഹായ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്താണ്. നമ്മൾ ഓർത്തു, ആയുഷ്മാൻ ഭാരത് എന്ന് കേട്ടാൽ ആ 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായത്തിൽ അവസാനിക്കുമെന്ന് കരുതിയിടത്തുനിന്ന് വലിയൊരു മാറ്റം ഈ നാട്ടിലുണ്ടായി.
ഐക്യം ശക്തിപ്പെടുത്തുകയും രാജ്യം സംരക്ഷിക്കുന്നവരെ ബഹുമാനിക്കുകയും ചെയ്യും.
ശ്രീ നരേന്ദ്രമോദിജിയുടെ ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിൽ കഴിഞ്ഞ ദശകത്തിൽ കേരളം നിരവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. വികസനത്തിന്റെ പുതിയ പാരാമീറ്ററുകൾ തെളിയിക്കുന്നു. ഒപ്പം പുതിയ ലക്ഷ്യത്തിലൂടെ സമൃദ്ധിയിലേക്ക് നീങ്ങുന്നു.
देश विकसित भारत के लक्ष्य को लेकर विकास के रास्ते पर तेजी से आगे बढ़ रहा है। विकास की ये यात्रा बहुआयामी है। इसमें सामान्य मानवी के जीवन से जुड़ी जरूरतों की चिंता भी शामिल है। इसमें सबसे बेहतर आधुनिक इंफ्रास्ट्रक्चर का निर्माण भी शामिल है।
ഒരു കാലത്ത് കേരളത്തിലെ ലക്ഷക്കണക്കിന് കർഷകർ പണമിടപാടുകാരുടെ വലിയ പലിശയാൽ കഷ്ടപ്പെടുകയായിരുന്നു. ലക്ഷ്യം കേരളത്തിലെ വാഗ്ദാനങ്ങളായ കർഷകരെ സ്വയം പര്യാപ്തരാക്കുക എന്നതായിരുന്നു. ഇന്ന് കേരളത്തിൽ ഏകദേശം 26 ലക്ഷം കിസാൻ ക്രെഡിറ്റ് കാർഡ് നേടി കേരളത്തിലെ കർഷകർ കടത്തിന്റെ ചിന്തയിൽ നിന്ന് മുക്തരായി കഴിഞ്ഞു. പ്രധാനമന്ത്രി ജൻ ധൻ യോജന 60 ലക്ഷം ആൾക്കാരെ ബാങ്കിംഗ് സേവനങ്ങളുമായി ബന്ധിപ്പിക്കുകയും അവർക്ക് ഇൻഷുറൻസും പെൻഷനും നൽകുകയും ചെയ്യുന്നു. ഇന്ന് 19 ലക്ഷത്തിലധികം കേരളീയർക്ക് ജീവൻ ജ്യോതി ബീമയുണ്ട്. 86 ലക്ഷത്തിലധികം കേരളീയർക്ക് സുരക്ഷാ ഇൻഷുറൻസ് ഉണ്ട്. 10 ലക്ഷം ഗുണഭോക്താക്കൾ അടൽ പെൻഷനിലൂടെ ആശ്വാസത്തിന്റെ നെടുവീർപ്പിടുകയാണ്. ഒരു കാലത്ത് കേരളത്തിലെ ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകൾ അവരുടെ വീടിനായി കൊതിച്ചിരുന്നു. ലക്ഷ്യം ഇവർക്കായി വീട് നിർമ്മിച്ചു നൽകാനായിരുന്നു. ഇന്ന് കേരളത്തിലെ ഭവന പദ്ധതിയിലൂടെ 1.5 ലക്ഷത്തോളം കുടുംബങ്ങൾ തങ്ങളുടെ പുതിയ വീടുകളിൽ അഭിമാനത്തോടെ കഴിയുന്നു.
സംസ്ഥാനത്തെ സ്ത്രീകൾ അടുപ്പിന്റെ പുകയിൽ ജീവൻ ബലിയർപ്പിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ലക്ഷ്യം പുകയിൽ നിന്ന് അവരുടെ ജീവിതം രക്ഷിക്കുക എന്നതായിരുന്നു. ഇന്ന് ഉജ്ജ്വല പദ്ധതി കേരളത്തിലെ 3 ലക്ഷത്തിലധികം വീടുകൾക്ക് ശുദ്ധമായ ഇന്ധനവും ആരോഗ്യവും സമ്മാനിച്ചു. മുൻപ് കേരളത്തിലെ ഓരോ സ്ത്രീകളും തന്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങൾക്കും മറ്റുള്ളവരെ ആശ്രയിച്ചിരുന്നു. ലക്ഷ്യം കേരളത്തിൽ സ്ത്രീ ശാക്തീകരണം വിജയിപ്പിക്കണമെന്നായിരുന്നു. ഇന്ന് കേരളത്തിൽ ദീൻ ദയാൽ അന്ത്യോദയ യോജനയിലൂടെ നാഷണൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷനിലൂടെ സംസ്ഥാനത്തെ 18.5 ലക്ഷത്തിലധികം സ്ത്രീകൾ സംഘടനയിലൂടെ സമൃദ്ധിയുടെ പാത കണ്ടെത്തുന്നു. തലമുറകളായി കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ പോഷകാഹാരക്കുറവിനും രോഗത്തിനു മുന്നിൽ നിസ്സഹായരായിരുന്നു. ലക്ഷ്യം അധസ്ഥിത കുടുംബങ്ങൾക്ക് മികച്ച ആരോഗ്യ സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നതായിരുന്നു. ഇന്ന് കേരളത്തിലെ നിർധനരായ 72 ലക്ഷം പേർക്ക് 5 ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് നൽകുന്നുണ്ട്. ഏകദേശം 23 ലക്ഷം കുട്ടികളും സ്ത്രീകളും ആരോഗ്യമുള്ളവരായി മാറുകയാണ്. ലക്ഷ്യം കേരളത്തിലെ എല്ലാ വീട്ടിലും വെള്ളമെത്തിക്കുക എന്നതായിരുന്നു. ഇന്ന് കേരളത്തിൽ 36 ലക്ഷം വീടുകളിൽ ടാപ്പിൽ നിന്ന് നേരിട്ട് വെള്ളമെത്തുന്നു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആദ്യമായാണ് കേരളത്തിലെ ഭൂമിയുടെ ഔദ്യോഗിക രേഖകൾ തയ്യാറാക്കുന്നത്. വയലുകൾക്ക് പ്രണാമമർപ്പിച്ച് നാനോ വളം പുതിയ അവസരങ്ങൾ നൽകുന്നു. വിശ്വകർമ്മ യോജനയിലൂടെ ഇവിടുത്തെ കരകൗശല വിദഗ്ധർ തങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുകയാണ്. ഇന്ന് സീക്കൽ സെൽ ഉന്മൂലൻ അഭിയാൻ കേരളത്തിലെ ജനങ്ങളെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നു.
ക്ഷീര കർഷകനായ ജെയിംസ് മാത്യുവിനെ മൊമന്റോ നൽകി അനുമോദിച്ചു.
ബാങ്കിൽ എനിക്ക് ഒരു മാസത്തിനകം SBIയിൽ ലോൺ കിട്ടി. നാല് പശുക്കളെ അങ്ങനെ മേടിച്ചു. ഞാനും വൈഫും എല്ലാവരും എല്ലാം ചെയ്യും. അതുകൊണ്ടത് ഭംഗിയായിട്ട് പോകുന്നു. പിന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമ്മുടെ അധ്വാനമുണ്ട്, എന്നാലും എല്ലാം നല്ല രീതിയിൽ പോകുന്നു. അത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രകാരമാണ് നമുക്കത് കിട്ടിയത്. എത്രയും പെട്ടെന്ന് ഒരു മാസത്തിനകം അത് കിട്ടുകയും ചെയ്തു. നാല് പശുക്കൾ അങ്ങനെ മേടിക്കാൻ ലോൺ വരികയും എത്ര ഒരു മാസത്തിനകം പെട്ടെന്ന് ഇത് ബാങ്കിൻ്റെ മറ്റു നടപടികളൊന്നും ഇല്ലാതെ എൻ്റെ എത്രയും പെട്ടെന്ന് അത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രകാരം അത് കിട്ടിയത്. അതിന് നന്ദി രേഖപ്പെടുത്തുന്നു.